ഒറ്റപ്പാലം അർബൻ ബാങ്കിൽ കസ്റ്റമർ മീറ്റും വായ്പാ മേളയും സംഘടിപ്പിച്ചു. അനങ്ങനടി പഞ്ചായത്ത് വികസനകാര്യ standing committee chairman CP Sasi ഉദ്ഘാടനം ചെയ്തു.
ലഭ്യമാക്കി ജനശ്രദ്ധയാകർഷിച്ച ഒരു സുപ്രധാനമായ ബാങ്കാണ് ഒറ്റപ്പാലം അർബൻ ബാങ്ക്. ഒറ്റപ്പാലം അർബൻ ബാങ്ക് അതിന്റെ ആസ്ഥാന മന്ദിരത്തിൽ പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ അതിന്റെ ഏരിയയ്ക്കകത്ത് വിവിധ പഞ്ചായത്തുകളിൽ, മുനിസിപ്പാലിറ്റി പ്രദേശങ്ങളിലൊക്കെ തന്നെ എല്ലാ പ്രദേശത്തിലെയും ജനങ്ങൾക്ക് ഗുണകരമാകുന്ന രൂപത്തിൽ ധനകാര്യ പ്രവർത്തനങ്ങൾ നടത്തി ഏറ്റവും കൂടുതൽ സംസ്ഥാന സർക്കാരിന്റെയും അതുപോലെ തന്നെ മറ്റ് ഏജൻസികളുടെയും ഒക്കെ വലിയ രൂപത്തിലുള്ള അംഗീകാരം ലഭിച്ച ഒരു ബാങ്ക് കൂടിയാണ് ഒറ്റപ്പാലം അർബൻ ബാങ്ക്. ഈ അടുത്ത കാലത്ത് കൂടി ഒറ്റപ്പാലം അർബൻ ബാങ്കിന് നിരവധിയായ പുരസ്കാരങ്ങളാണ് ലഭ്യമായത്. അത്തരത്തിലുള്ള നേട്ടങ്ങളെ സംബന്ധിച്ചൊക്കെ തന്നെ ബാങ്കിന്റെ ഔദ്യോഗികമായ ഭാരവാഹികൾ നിങ്ങളോട് സംവദിക്കും. ഇവിടെ ഒരു പുതിയ പ്രക്രിയയിലേക്ക്, പുതിയ പരിപാടിയിലേക്ക് അർബൻ ബാങ്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്.
ശ്രീമതി മറിയക്കുട്ടി. ശ്രീ മുരളി അനിൽ. അബ്ദുറഹ്മാൻ താഴത്തെ. ബിന്ദു പാലഞ്ചേരി.
ബാങ്ക് ചെയർമാൻ യു രാജഗോപാൽ അധ്യക്ഷത വഹിച്ചു. Head office loan section assistant manager K Sathidevi വായ്പാ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. അനങ്ങനടി ബ്രാഞ്ച് മാനേജർ സി സിന്ധു പുതിയ വായ്പക്കാരെയും കൃത്യമായി വായ്പയടച്ചവരെയും വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് സംസാരിച്ചു. മേളയിൽ പുതിയ ഇലക്ട്രിക് വാഹനങ്ങൾക്കും വീടുകളിൽ സോളാർ സ്ഥാപിക്കുന്നതിനുമുള്ള വായ്പാ അനുമതി പത്രം വിതരണം ചെയ്തു. 2024-25 സാമ്പത്തിക വർഷം കൃത്യമായി മാസം തോറും വായ്പ തിരിച്ചടച്ച 72 പേർക്ക് തിരിച്ചടച്ച പലിശയുടെ 10% ഇൻസെന്റീവായി ചടങ്ങിൽ വിതരണം ചെയ്തു. ഇടപാടുകളുടെ നിർദ്ദേശങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും general manager in charge S Sanjeev മറുപടി പറഞ്ഞു. എൻ ദീപ ചടങ്ങിൽ സംസാരിച്ചു. ടാറ്റ സോളാറിന്റെ സ്റ്റാളും ടാറ്റ ഇലക്ട്രിക് കാർ, TVS electric scooter എന്നിവയുടെ സ്റ്റാളുകളും ഒരുക്കിയിരുന്നു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.